ഞങ്ങൾ അത്രയ്ക്ക് വിഷമത്തോട് പറയുകയാണ്, ഈ കുഞ്ഞുങ്ങളുടെ ഒരു ആവശ്യം നിറവേറ്റി കൊടുക്കണം.
ഇത് ഞങ്ങളുടെ ശ്രമമാണ്, ഒരു കുഞ്ഞിൻ്റെ ഭാവി രക്ഷപ്പെടുത്താനാണ് ഞങ്ങളിതിൽ സന്തോഷിക്കുന്നത്. ഇത് മേടിച്ചിട്ട് സാർ ആ പേപ്പറുകൾ ക്ലിയർ ചെയ്ത് ഞങ്ങളുടെ ഈ സ്നേഹസ്പർശം ഗ്രൂപ്പിന് തരും തരണം എന്നാണ്. പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത്തരം തുക മതി, ഈ കുട്ടികളുടെ പ്രശ്നം തീരാൻ ഇത്തരം തുക മതി. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് നമ്മൾ
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ശൂരനാടാണ്. കുറച്ച് ദിവസം മുമ്പ് അഭിന അഭിനന്ദും ആര്യദേവ് എന്ന് പറഞ്ഞ രണ്ട് കുഞ്ഞുങ്ങളുടെ, ഒരു പതിനാറ് വയസ്സും പന്ത്രണ്ട് വയസ്സും പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളുടെ വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും മരിച്ചു. സ്വന്തമായിട്ടൊരു വീടുണ്ട്. പക്ഷേ ആ വീട് ജപ്തി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ ശൂരനാട് തന്നെ കുറേ ചേട്ടന്മാരൊക്കെ ചേർന്നൊരു സ്നേഹസ്പർശം എന്ന പേരുള്ള ഗ്രൂ ഗ്രൂപ്പ് ഉണ്ടാക്കി ആ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി. ആ ഗ്രൂപ്പിലെ രണ്ട് ചേട്ടന്മാരാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു സുവർണ ചേട്ടനും അര അരവിന്ദാക്ഷൻ പിള്ള എന്ന് പറഞ്ഞ ചേട്ടനുമാണ്. ഈ ചേ ഈ ചേട്ടനാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. കോൺടാക്ട് ചെയ്തപ്പോൾ തന്നെ കുറേ നമ്മൾ വീഡിയോ ചെയ്തു. എന്നിട്ട് നമ്മൾ മാത്രമല്ല വീഡിയോ ചെയ്തത്, കുറേ ചാനലുകൾ, പിന്നെ അഡ്വക്കേറ്റ് ഗായത്രി, പിന്നെ നമ്മുടെ xylem ഗ്രൂപ്പിൻ്റെ അനന്തു, അവരെല്ലാം വന്നു കുട്ടികളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാക്സിമം ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ചെയ്ത് ഇപ്പോൾ ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ അക്കൗണ്ടിൽ വന്നു. ബാങ്കിൽ അടയ്ക്കേണ്ട ഒമ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ ഇന്ന് ബാങ്കിൽ കൊണ്ടുവന്ന് അടച്ചു. ആ കുട്ടികളുടെ പ്രമാണം എടുക്കാൻ വേണ്ടിയുള്ള ബാക്കിയുള്ള നടപടികളൊക്കെ തുടങ്ങുകയും ചെയ്തു. കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതത്തിനും മറ്റുള്ള കാര്യത്തിനു വേണ്ടിയുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഈ സ്നേഹസ്പർശത്തിലെ ചേട്ടന്മാരും ആ ബാക്കി xylem ഗ്രൂപ്പും മറ്റുള്ള നാട്ടുകാരെല്ലാം കൂടെ ഉറപ്പായിട്ടും ആ കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ ഭാവി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇന്ന് കുട്ടികൾ ഇവിടെ ഇല്ല, കുട്ടികൾ ക്ലാസ്സിലിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ആ കുട്ടികളുടെ ജീവിതമാണ് നമ്മൾ നോക്കിയത്. ഒരു സ്ഥലത്തിരുന്ന് ആ കുട്ടികൾ പറയുകയാണ്, ഒരു പാലുകാച്ചി വീട്ടിലിരുന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി ആരുമില്ല സംസാരിക്കാൻ, ഞങ്ങളെ നോക്കാൻ ആരുമില്ല, ഞങ്ങൾക്കിനി ഞങ്ങൾക്ക് വേണ്ടി ക്യാമറ കണ്ണുകളില്ല എന്നൊക്കെയാണ്. ഈ കുട്ടി നല്ല കാര്യഗൗരവമുള്ള കുട്ടികളാണ്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ഈ കുറുപ്പദേവമാണ്, അദ്ദേഹം അരവിന്ദാക്ഷ കുറുപ്പ് ഞങ്ങളോട് വന്ന് പറഞ്ഞു, എന്നോട് ഇങ്ങനെ വന്ന് പറയുകയാണ്, ഇങ്ങനെ പ്രശ്നമുണ്ട് ചേട്ടാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നമുക്ക് സംവിധാനം ചെയ്യാം. നമ്മുടെ ഒരു സുഹൃത്ത് കുന്നത്തൂർ മീഡിയ പറഞ്ഞൊരു മീഡിയയും നമ്മുടെ Changathikoottam media, village media, global അല്ലേ, ഗ്ലോബൽ ഹരിപ്പാടുള്ള ഒരു അഡ്വക്കേറ്റ്, ഇവരെല്ലാം ഞങ്ങൾ വിളിച്ചൊരു വീഡിയോ ചെയ്ത്. ആ വീഡിയോ ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ജനങ്ങളുടെ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു, ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. എന്തായാലും നമ്മുടെ അക്കൗണ്ടിലേക്ക് എല്ലാവരോടും കൂടി നാട്ടുകാർ നമ്മുടെ ജനങ്ങൾ മൊത്തത്തോട് കൂടിയാണ്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത്തരം തുക മതി, ഈ കുട്ടികളുടെ പ്രശ്നം തീരാൻ ഇത്തരം തുക മതി. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് നമ്മൾ, കാരണം ഇനി അതേപ്പറ്റി ജനങ്ങളുടെ ഇത് കാശ് മേടിക്കുക ശരിയല്ലല്ലോ, അത് മര്യാദയല്ല. അതുകൊണ്ട് തന്നെ നമ്മളത് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ബാങ്കിൽ അടയ്ക്കാൻ വന്നിരിക്കുകയാണ് പൈസ. ഞങ്ങൾക്ക് വിമർശനങ്ങൾ ഒരുപാടുണ്ട്, അതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. നമ്മൾ ഏറ്റെടുത്ത ദൗത്യം എന്താണോ അത് കൃത്യമായി ചെയ്യുക, അത് ചെയ്തു തീർക്കുക, അതാണ് നമ്മളിപ്പോൾ ഇവിടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാനും ഇതിൻ്റെ സെക്രട്ടറി ഗോപിഷാണ്, ആനടിയിലാണ്, ഇത് അരവിന്ദാക്ഷ കുറുപ്പ് ഇതിൻ്റെ ട്രഷറാണ്, ഞാൻ ഇതിൻ്റെ പ്രസിഡൻ്റാണ്. ഇപ്പം ഞങ്ങൾ മൂന്നുപേരുടെ കൂടിയാണ് ഒരു കമ്മിറ്റി എടുത്തതൊക്കെ. അങ്ങനെ ആ പൈസ അടച്ച് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പം ബഹുമാനപ്പെട്ട സാറിൻ്റെ അടുത്ത് ഞങ്ങൾ വന്നിരിക്കുന്നതും ആ പൈസ അടച്ചിട്ട് ആ കുട്ടികളതിൽ നിന്ന് മുക്തി നേടണം. അപ്പം ഞങ്ങളിത് അടച്ചു എന്നുള്ളൊരു തെളിവ് നമുക്കുണ്ടേ, ഞങ്ങൾക്കൊരു തെളിവ് ഇദ്ദേഹം തരണം. ഇപ്പം തന്നെ ഞങ്ങൾ ഈ പൈസ ഇവിടെ അടയ്ക്കാൻ വന്നിരിക്കുകയാണ്. അത് സാറൊന്ന് സ്വീകരിച്ചിട്ട് ഞങ്ങളുടെ കടമയിൽ നിന്ന് ഞങ്ങളെ മുക്തരാക്കണമല്ലേ എന്ന് പിടിച്ചു. ഇത് ഞങ്ങളുടെ ശ്രമമാണ്, ഒരു കുഞ്ഞിൻ്റെ ഭാവി രക്ഷപ്പെടുത്താനാണ് ഞങ്ങളിതിൽ സന്തോഷിക്കുന്നത്. ഇത് മേടിച്ചിട്ട് സാർ ആ പേപ്പറുകൾ ക്ലിയർ ചെയ്ത് ഞങ്ങളുടെ ഈ സ്നേഹസ്പർശം ഗ്രൂപ്പിന് തരും തരണം എന്നാണ് അറിയിക്കുന്നത്. ഏറ്റവും വലിയൊരു കാര്യം എന്താ സാറേ, ഒരു ഇപ്പം എന്ന് പറഞ്ഞാൽ ചാരിറ്റിയുടെ പേരിൽ ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. അത് അവരുടെ കുഴപ്പമല്ല, ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്,
ഒരുപാടല്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം തട്ടിപ്പാണ്.
തട്ടിപ്പാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊരു വിശ്വാസക്കുറവുണ്ട്. ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപ ഈ അക്കൗണ്ടിലേക്ക് നമുക്ക് തരുന്ന ഒരാളുണ്ടെങ്കിൽ ഞങ്ങൾ ഗ്രൂപ്പ് രൂപീകരിച്ച്, സ്നേഹസ്പർശം പറയുന്ന ഗ്രൂപ്പ് രൂപീകരിച്ച് ഒരു രൂപ ഈ അക്കൗണ്ടിലേക്ക് ആര് തരുന്നു അയാളെ നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുകയാണ്. കാരണം അന്ന് വരെ വന്ന പൈസ എത്രയാണെന്നുള്ള അവരുടെ പൂർണ്ണമായിട്ടും കണക്ക് അവർക്ക് കൊടുക്കുകയാണ്. ജനകീയമാണ്. അന്നെന്നുള്ള കണക്കുകൾ, ബാങ്കിൻ്റെ അപ്ഡേറ്റ് അന്നേരം തന്നെ ബാലൻസ് ഇവർ രണ്ടുപേരും അന്നേരം തന്നെ ഗ്രൂപ്പിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു വിശ്വാസം വന്നപ്പോൾ ഞങ്ങളെക്കാളും കൂടുതൽ ജോലി ചെയ്തതിന് ആരാണ്? അവർ, നമ്മുടെ ഗ്രൂപ്പിലുള്ള ജോലി ചെയ്ത് അവർ മുഖാന്തരം കുറേ പൈസ ഇങ്ങനെ വന്ന്. അപ്പോൾ ഞാൻ കാര്യം ഏറ്റവും കൂടുതൽ നന്ദിയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മീഡിയാസിനോടാണ്, ചാനലിനോടാണ്. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ തുടങ്ങിയപ്പോൾ കുന്നത്തൂർ മീഡിയ എന്ന് പറഞ്ഞൊരു മീഡിയയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം പിന്നെ ഗ്ലോബൽ മീഡിയ ഹരിപ്പാട് ഒരു അഡ്വക്കേറ്റാണ്. അതിനുശേഷം നമ്മുടെ Changathikoottam, അവരൊക്കെ വന്നപ്പോഴത്തെ റേഞ്ച് മാറി, അപ്പോഴേക്കും റേഞ്ച് മാറി. പിന്നെ ഒരു വില്ലേജ് മീഡിയ എന്ന് പറഞ്ഞൊരു ചാനലുകാർ വന്ന്, അപ്പോൾ അവരുടെ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്പർശിക്കുന്ന ഒരു വീഡിയോസാണ്.
ഗായത്രി മാഡത്തിന്റെ.
ആ ഗായത്രി മേഡം, അതാ global
ഗായത്രി ഗ്ലോബൽ global
advocate advocate അഡ്വക്കേറ്റും അമ്മയും കൂടെ.
advocate advocate global media, ആ അമ്മയും കൂടെ ഉള്ളത്.
ആ
അതൊക്കെ നല്ല അവർക്ക്
പിന്നെ വേറൊരു ചേട്ടൻ ചെയ്ത് സൈലത്തിന്റെ അങ്ങനെയാണ് അവരാണ് ചെയ്തത്.
അത് അനന്ത് സാർ, അത് ഈ പിന്നെ ഗായത്രി മേഡം കൊണ്ടുവന്നോ അനന്ത് സാറേ ഇപ്പോൾ ഏറ്റേക്കുന്ന കുഞ്ഞുങ്ങളുടെ പഠനവും ആ വീടിൻ്റെ മറ്റുള്ള പണികളും തീർത്തു കൊടുക്കാമെന്ന് അനന്ത് സാർ ഏറ്റേക്കുന്നു.
ആ അല്ല അതിനകത്ത് എന്തോ സംഭവം എന്നറിയോ? അപ്പം ഈ ഈ വീഡിയോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ xylem ഗ്രൂപ്പ് xylem group അവരിവിടെ നേരിട്ടെത്തി ഈ കുട്ടികളെ കാണാം.
സാറ് നേരിട്ട് വന്നായിരുന്നു.
അദ്ദേഹമൊക്കെ വരുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയല്ലേ. നേരിട്ടെത്തിക്കൊണ്ട് ആ കുട്ടികളുടെ പഠനം ഫുൾ അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഫുൾ അവർ ഏറ്റെടുത്ത് പഠനം. പിന്നെ അവരുടെ നല്ല പഠിക്കണം.
നല്ലോണം പഠിക്കുന്ന കൊച്ചുങ്ങളാ. അവർ പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് ഉണ്ടായിരുന്നു.
ഇത്രയും കഷ്ടപ്പാടിന് നടുവിൽ ഇത്രയും കഷ്ടപ്പാടും ദാരിദ്ര്യവും
ഇപ്പം അവർക്ക് കൊണ്ടുവന്ന കമ്പ്യൂട്ടറും മറ്റു കാര്യങ്ങളും പഠനത്തിന് ആവശ്യമായ സാധനങ്ങളും മൊത്തം കൊണ്ട് കൊടുത്തു.
കൊടുത്തു കഴിഞ്ഞു
ഇനിയിപ്പം നമ്മൾ ഇവിടുത്തെ ബാധ്യത തീർത്ത് ഇതിൻ്റെ പേപ്പർ എടുത്ത് അവർക്കൊന്ന് കൊടുത്താൽ മാത്രം മതി, വീടിൻ്റെ പണി അവർ തുടങ്ങും.
അവർ വീടിൻ്റെ പണി തുടങ്ങും. മനോഹരമായ ആ വീട് തീർക്കും അവർ. അവരുടെ ഭാവി അവർ സുരക്ഷമാക്കുമെന്നാണ് നമുക്ക്. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് ആ കാര്യത്തിൽ. കാരണം ഇത്രയും മീഡിയാസിന് സഹായം കിട്ടി, ഇത്രയും പിന്നെ സൈലം ഗ്രൂപ്പിൻ്റെ ഉണ്ണി, അദ്ദേഹത്തിൻ്റെ പേര് അനന്ത് അനന്തു, ഡോക്ടർ അനന്തു, അദ്ദേഹം നേരിട്ട് വരുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ.
അനന്ത് സാർ, അനന്ത്
അദ്ദേഹം നേരിട്ട് വന്നിട്ട് പിള്ളേരെ കാണുന്നു, സംസാരിക്കുന്നു. ഞങ്ങൾ നിൻ്റെ പഠിത്തം മൊത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു, പഠനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു, നിങ്ങൾ വീട് ഞങ്ങൾ വെച്ച് തരുന്നു, എല്ലാവരും ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുന്നു എന്നല്ലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുന്നു, അതിൽ ഞങ്ങൾ വളരെ സന്തോഷം. അത് ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നമുക്ക് നന്ദിയോടുകൂടി പറയേണ്ട കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുണ്ട് ഈ നമ്മുടെ സംഘടനയ്ക്കകത്ത്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ പ്രദേശത്തെ കുടുംബശ്രീ പ്രവർത്തകർ, പ്രത്യേകിച്ച് പറഞ്ഞാൽ നമ്മുടെ വാർഡ് മെമ്പർ, അവിടുത്തെ നമ്മുടെ ആ വാർഡിലെ മെമ്പർ പിന്നെ സുനിൽകുമാർ, രണ്ടാം വാർഡ് മെമ്പർ സുനിൽകുമാർ, അദ്ദേഹത്തിൻ്റെ സേവനം വളരെ വലുതാണ്. എല്ലാവരും അവരുടേതായിട്ടുള്ള ജോലി ചെയ്തു എന്നുള്ളതാണ് ഈ സത്യം. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയൊരു ഈ ദൗത്യം ഞങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റിയത്. ആ കാര്യത്തിലൊക്കെ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്.
നിങ്ങളിപ്പോ ഒരു മാസം രണ്ട് മാസമായില്ലേ?
ഇപ്പം
ഞങ്ങൾ രണ്ട് മാസമായെങ്കിലും അക്കൗണ്ട് ഞങ്ങൾ ഏതാണ്ട് ഒന്നര മാസം കഴിയുമ്പോൾ ക്ലോസ് ചെയ്ത്. കാരണം അപ്പോഴേക്കും പൈസ പൂർണ്ണമായി എത്തി, നമുക്കിതിനാവശ്യമുള്ള പൈസ. കാരണം നമ്മൾ അതിൽ കൂടുതൽ പൈസ മേടിച്ചാൽ അത് അനാവശ്യമാണ്. ജനങ്ങളോട് കാണിക്കുന്ന ഒരു എന്താ അതിന് പറയുന്നത് വിശ്വാസമില്ലായ്മയാണ് അത് കാണിക്കുന്നത്. പൈസ ഇടണ്ടെന്ന് നമ്മൾ പറഞ്ഞത്.
അതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാർ നമ്മുടെ മന്ത്രി വാസവന് വാസവൻ സാറിന് ഒരു നിവേദനം കൊടുത്തിരുന്നു.
വാസ്തവം ബഹുമാനപ്പെട്ട നമ്മുടെ കേരളത്തിലെ മന്ത്രിയുടെ അടുത്താണ് അവരുടെ നിവേദനം കൊടുത്തത്, ചെറിയ ആളുടെ കയ്യിലല്ല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചൈൽഡ് വെൽഫെയർ സെൻ്ററോ ഒക്കെ കൊടുത്തെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞത് എഴുതി തള്ളും, പിന്നെ മൂന്ന് ലക്ഷം രൂപ കൂടെ അടച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ മൂന്ന് ലക്ഷം രൂപ അടച്ചാൽ മതി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ കൊണ്ടുവന്ന് ഈ ഈ ഒൻപത് ലക്ഷത്തി ഇരുപത്തി
ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ ഇത് നമ്മൾ അടച്ചാൽ അത്രയും പൈസ അതേ പറ്റായി പോകത്തില്ലേ, വെറുതെ പോകത്തില്ലേ? ഇത് കിട്ടുന്ന കിട്ടട്ടെ, മന്ത്രിയുടെ ആ ഒരു അംഗീ അവരുടെ ഒരു സഹായം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞ് ഇതുവരെ ഞങ്ങളും പെൻഡിങ്ങിരുന്നത്. പക്ഷേ ഇനി നമുക്കത് നോക്കിയിരിക്കാൻ പറ്റത്തില്ല, കാരണം കുട്ടികളുടെ ഭാവിയല്ലേ. തന്നെയല്ല പൈസ ബാങ്കിൽ കിടന്നതോറും ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഗോപീഷ്, പിന്നെ നമ്മുടെ അരവിന്ദാക്ഷൻ പിള്ള അദ്ദേഹം, പിന്നെ സുവർണൻ അദ്ദേഹം, ഇത്രയും പേരോടാണ് നമ്മളെ ബാങ്കിനെ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഇദ്ദേഹം ഇതുപോലെ രണ്ട് കുട്ടികളുടെ അവസ്ഥ. അപ്പം നമ്മൾ നേരത്തെ ഈ കുട്ടികളുടെ അവസ്ഥ നമുക്കറിയാവുന്നതായിരുന്നു. അപ്പോൾ ഈ രണ്ടുപേരും അച്ഛനും അമ്മയും മരണപ്പെട്ടു പോയി. അപ്പോൾ അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നും ബാങ്കിനാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്നും നമ്മൾക്ക് നേരത്തെ തൊട്ടേ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിതൊരു നിയമത്തിൻ്റെ കാര്യങ്ങളും ഒരു ചട്ടക്കൂടും ഉണ്ടല്ലോ ഇതിനകത്ത്. അപ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് ആദ്യമേ തന്നെ ഇവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പറ്റിയ പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് ആകെയുള്ളൊരു സ്കീമെന്ന് പറയുന്നത് ഒ ടി എസ് ആണ്, വൺ ടൈം സെറ്റിൽമെൻറ്റ്. അപ്പോൾ അതിനകത്ത് വരുമ്പോൾ പോലും നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം എമൗണ്ട് എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപയാണ്. അപ്പോൾ ഇവരെടുത്തേക്കുന്ന എമൗണ്ട് അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ റിസ്ക് ഫണ്ട് പോലുള്ള ആനുകൂല്യങ്ങൾ നമ്മൾ ഒരു ലോണിന് ലഭിക്കണമെങ്കിൽ അവർ ഈ മരണപ്പെടുന്നതിന് ആറ് മാസം അധികരിച്ച് കുടിശ്ശിക ആവരുത്. അപ്പം ആൾ മരിച്ചു, ആറ് മാസം കുടിശ്ശികയാണ് എങ്കിൽ പ്രശ്നമില്ല. അതിലധികരിച്ച് കുടിശ്ശിക വരുമ്പോൾ നമുക്കതിനുള്ള എലിജിബിലിറ്റി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഇപ്പോൾ ബാങ്കിനെ സംബന്ധിച്ച് സഹായിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നത്. എന്നിരുന്നാലും ബാങ്കിനാൽ കഴിയുന്ന രീതിയിലുള്ള, ബാങ്കിനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ രീതികളും നടപടിയാവാതെയും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്ത് ഇവർ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ അവരെയും സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടുന്ന പേപ്പറുകൾ ഇപ്പം മന്ത്രിതലത്തിൽ പോകാനും എല്ലാത്തിനുമുള്ള പേപ്പറുകൾ, ഇതുപോലെ ഗ്രൂപ്പിൽ കൊടുക്കാൻ വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകൾ, ഇതെല്ലാം ബാങ്ക് അതാത് സമയത്ത് തന്നെ ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് അവർക്ക് കൃത്യമായിട്ട് ഇതിനെ ഒരു ഫോളോ അപ്പ് ചെയ്ത് അവർക്കിതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഇതൊരു വലിയ കാര്യമാണ് എന്തായാലും ചെയ്തത്. ഇപ്പം നമുക്കറിയാം അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർ മൈനറാണ്. അവരെ സംബന്ധിച്ച് അവർക്കൊരു എന്താ പറയുക, അവർക്ക് ഇത്രയും വലിയൊരു സഹായം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നല്ല രീതിയിലുള്ള കാര്യമാണ്. അവർ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് പ്രോത്സാഹനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ബാങ്കിൻ്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത് നമ്മൾ നബാർഡിൻ്റെ ഫണ്ട് മേടിച്ചാണ് നമ്മൾ ഒരു ചെറിയ കമ്മീഷന് ആളുകൾക്ക് ലോൺ കൊടുക്കുന്നത്. അപ്പോൾ ബാങ്കിന് സർവീസ് ബാങ്കുകളെ പോലെ ഒരുപാട് ഭീമമായ തുക ബാങ്കിനായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എന്നിരുന്നാലും ഇത്തരത്തിലൊരു കേസായതുകൊണ്ട് ബാങ്കിനേക്കാൾ കൊണ്ട് കഴിയുന്ന പരമാവധി എമൗണ്ടായ പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ ഈ ലോണിനകത്ത് ബാങ്കായിട്ട് കുറച്ച് തന്നിരിക്കുന്നു. ആ ബാലൻസ് പൈസ കൈമാറുന്നു.
കുറച്ച് തന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ബാങ്ക് നബാർഡിൻ്റെ ഫണ്ടെടുത്താണ് ഈ ലോൺ കൊടുക്കുന്നതെന്നും അതിലെ കുറേ നിയമവശങ്ങളുണ്ട്, അവർക്ക് പൈസ കുറവ് കുറവ് ചെയ്യുന്നതിനും കുറേ പരിമിതികളുണ്ട് എന്നുള്ളതാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ബാങ്ക് നമ്മൾ ആ കൊടുത്ത പൈസയിൽ നിന്നും പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ നമുക്ക് കുറച്ച് തന്നിരിക്കുകയാണ്.
ഒരുന്നൂറ്റി നാൽപ്പത്താറ്.
സന്തോഷം. അത്രയെങ്കിലും നിങ്ങളും അതിൽ കൂടിയതിൽ വളരെ സന്തോഷം. നാട്ടിൽ നമ്മുടെ ഈ നാട് ഒന്നടങ്കം ജനങ്ങൾ ഒന്നടങ്കം സഹകരിച്ചാണ് ഈ പൈസ ഞങ്ങൾക്ക് ഇവിടെ സ്വരൂപിച്ച് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായി നിങ്ങളുടെ ബാങ്കിൻ്റെ ഭാഗമായി ഒരു പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാല് രൂപ സഹായിച്ചപ്പോൾ വളരെ ഏറെ സന്തോഷം. സെക്രട്ടറിയുടെ
ഈ പ്രമാണമൊക്കെ കൈമാറുന്നത് എങ്ങനെയാണ്?
ആ പ്രമാണത്തിനെ സംബന്ധിച്ച് പറയുമ്പോഴേ ഇപ്പോൾ ഈ കുട്ടികൾ മൈനർ ആയതുകൊണ്ട് മൈനർക്ക് ഒപ്പിടുന്നതിൻ്റെ കാര്യത്തിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. പിന്നെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല. അപ്പം നമ്മൾ ബാങ്ക് ചെയ്യുന്നൊരു നടപടി എന്ന് പറയുന്നത് ഈ ഇവരുടെ രണ്ടുപേരുടെയും ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പിന്നെ ഈ അച്ഛൻ്റെ അമ്മയുടെ, പിന്നെ കുട്ടികളുടെ ആധാറിൻ്റെ കോപ്പി, അതേപോലെ തന്നെ ഇവരുടെ ലോക്കൽ ഗാർഡിയൻ ആരാണോ എന്നുള്ളത് നമ്മുടെ അവരുടെ വാർഡിലെ പഞ്ചായത്ത് മെമ്പറുടെ ഒരു ലെറ്റർ പാഡിലൊരു സർട്ടിഫിക്കറ്റ്, ലോക്കൽ ഗാർഡിയൻ ഇന്ന ആളാണുള്ളത്.
അച്ഛൻ്റെ അമ്മയുടെ
അപ്പോൾ ഇത് മൂന്നും കൊണ്ടുവരണം. പിന്നെ അവർ പഞ്ചായത്ത് മെമ്പറുടെ സാക്ഷി ഒപ്പിട്ട് നമുക്ക് പ്രമാണവും മറ്റു രേഖകളും തിരികെ കൈപ്പറ്റാം.
ഞങ്ങളെ വിശ്വാസത്തിലെടുത്ത ഈ നാട്ടിലെ നമ്മുടെ കേരളത്തിലെയും മറുനാട്ടിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഒരായിരം നന്ദി അറിയിക്കുകയാണ്. സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
ഞാൻ ഈ സ്നേഹസ്പർശം കൂട്ടായ്മയുടെ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ഗോപികൃഷ്ണൻ എന്നാണ്. നമ്മൾ ഈ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി നമ്മൾ വാർഡിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ആൾ ആളുകൾ, അതുകൂടാതെ തന്നെ A D S, C D S, ward member എന്നിവരുടെയൊക്കെ ആഭിമുഖ്യത്തിൽ നമ്മളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയിൽ ഒരു പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഖജാൻജി, രക്ഷാധികാരി എന്നിവരെ തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ജൂൺ മുപ്പതാം തീയതി മുതലാണ് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ കുട്ടികളുടെ ബാങ്കിൽ അടയ്ക്കേണ്ട പൈസയായ ഒമ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പതായിരുന്നു ബാങ്കിൽ അടയ്ക്കേണ്ട തുക. അത് നമുക്ക് കണ്ടെത്തുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം പത്ത് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയോളം നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ബാലൻസ് ഒമ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ നമ്മളിപ്പോൾ ബാങ്കിൽ അടച്ചിരിക്കുകയാണ്. പിന്നെ ബാങ്കിൻ്റെ ഒരു ഇളവ് എന്നുള്ള നിലയിൽ ഒരു പതിനായിരം രൂപ അവർ കുറച്ചിട്ട് ഒമ്പത് ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ മൊത്തം നമ്മൾ ബാങ്കിലിപ്പം അടച്ചിട്ടുണ്ട്.
ബാലൻസ് തുക ഈ കുട്ടികൾ രണ്ടുപേരും ഇപ്പോൾ മൈനറാണ്. അവർ മേജറാകുന്ന രണ്ട് വർഷം കൂടെ ഉണ്ട്. മൂത്ത ആൾക്ക് പതിനാറ് വയസ്സാണ്, പതിനെട്ട് വയസ്സാവുന്നവരെ ഈ രണ്ട് കുട്ടികളുടെയും പേരിൽ ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ എഫ് ഡി ആയിട്ടോ എൻ സി ഡി ആയിട്ടോ നിക്ഷേപിക്കാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. പിന്നീട് ഈ കുട്ടികളുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം Xylem group M D doctor Ananthu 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 sir ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സമീപിക്കുകയും കുട്ടികളുടെ വീടിൻ്റെ പണി, ആ വീട് പൂർത്തിയായിട്ടില്ലായിരുന്നു, വീടിൻ്റെ പണി പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെയും ബാക്കിയുള്ള ചിലവുകളും പൂർണ്ണമായും അവർ ഏറ്റെടുത്തിട്ടുണ്ട്.
Ananthu Ananthu sir.
അപ്പം നമുക്ക് നന്ദി പറയാനുള്ളത് നമ്മളെ സഹായിച്ച ഇത്രയും മീഡിയാസിനും നമ്മളോട് വിശ്വാസം അർപ്പിച്ച് നമുക്ക് ഈ പൈസ നമ്മുടെ ഈ ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച പ്രവാസികളായിട്ടുള്ള ആൾക്കാരും നാട്ടുകാരും ബാക്കിയുള്ള എല്ലാ ആൾക്കാരോടും വളരെയധികം നന്ദിയാണ് നമുക്ക് ഇത് ഈ അർത്ഥത്തിൽ രേഖപ്പെടുത്താനുള്ളത്.